Okay, live. Hello Ajith Unnikrishnan, Moideen, നമസ്കാരം. ലൈവ് വരാൻ കാരണം കുറച്ച് പേരും കൂടി ലൈവിലേക്ക് ജോയിൻ ചെയ്യാനുണ്ട്. അപ്പം അതിന് വെയിറ്റ് ചെയ്യണം റിക്വസ്റ്റ് വരാൻ വേണ്ടി. സംഗീതും മഹിമയും ഇപ്പോൾ ജോയിൻ ചെയ്യുന്നതാണ്. അപ്പോൾ അറിയില്ല, ബേസിക്കലി ബ്രൊമാൻസിൻ്റെ കാര്യം ബന്ധപ്പെടുത്തി പറയാനാണ് വന്നത് ലൈവിൽ. Waiting for the request. Hi Sangeeth ചേച്ചി, ഹായ് ആരോമൽ. ബ്രൊമാൻസ് കണ്ട എല്ലാവരും? ബ്രോ വണക്കം. ഇറക്കിയ എല്ലാവരും. പിങ്കി ഉണ്ടല്ലോ. ഞാൻ സംഗീതും മഹിമയും ഇപ്പൊ വരേണ്ടതാണ്. Thank you Monu. ആൻസിമാളും എത്തിയല്ലോ. സംഗീത് വന്നിട്ടുണ്ട്. സംഗീത് ഇതെന്തുട്ടാ ജോയിൻ ആവാത്ത? ആ ഓ വണക്കം.
മാത്രമേ ഉണ്ടാവുള്ളൂ, സൗണ്ട് പോയിരിക്കട്ടോ.
എന്തോ സൗണ്ട് ഇല്ല സംഗീത് കേട്ടാ, അഡ്മിറ്റഡ് ആണ്. ആ
Hi.
Hi വണക്കം.
Hello.
Thank you Sait, thank you so much.
Thank you.
അപ്പോ കൺഗ്രാചുലേഷൻ.
എന്തിന്, എന്താ thank you പറയാൻ പറഞ്ഞേ?
അപ്പോ എല്ലാവരുടെ റൊമാൻസ് ഇറങ്ങി വൻ രീതിക്കാണ് അക്സെപ്റ്റ് ചെയ്തത്. വളരെയധികം സന്തോഷമുണ്ട്.
ദേ ഹായ്.
അപ്പൊ
ഞങ്ങളെല്ലാരും ഭയങ്കര ഹാപ്പിയാണ്.
അംബരീഷ്,
അതെ,
അതെ, വൻ പൊളിയാണ് പൊളിച്ചുകൊണ്ടിരിക്കണേന്ന് എല്ലാരും പറയുന്നുണ്ട്.
ഞാനിപ്പോ ബുക്ക് my show എടുത്ത് നോക്കിയുള്ളൂ. ലാസ്റ്റ് അവർ എത്രയോ 1.5K ബുക്കിങ്ങോ അങ്ങനെ എന്തോ വർക്കിംഗ് ഡേ.
ആണാ?
അടിപൊളി. സിനിമ കണ്ടിറങ്ങുന്നവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു.
അതെ,
ഞങ്ങൾക്ക് ഒരുപാട് ടാഗ്സ് ഇൻസ്റ്റാഗ്രാം വഴിയും സോഷ്യൽ മീഡിയ വഴിയും ഒരുപാട് ടാഗ്സ് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ സന്തോഷം ഞങ്ങളുമായി ഷെയർ ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് അതിലധികം സന്തോഷം.
നീ പകുതി സ്റ്റക്കായിരുന്നു സംഗു. നീ പറഞ്ഞൊന്നും കേട്ടില്ല എന്ന് തോന്നുന്നുണ്ട് ഇവിടെ.
കേക്കണ്ടോ?
ആ, ഇപ്പൊ കേക്കാം. ഹേയ്, അരുൺ ചേട്ടൻ ഉണ്ടല്ലോ.
സ്റ്റോറി കുറെ ആടി സ്റ്റോറിയൊക്കെ കുറെ ട്രെയിൻ ട്രെയിൻ പോലെ കാണും. നിങ്ങളെല്ലാരും വെറുക്കരുത്.
അത് വെറുപ്പിക്കുന്നുണ്ട് നിങ്ങളെ, പക്ഷെ എന്നാലും ഞങ്ങളുടെ സന്തോഷമാണ് അത് ഷെയർ ചെയ്ത് കാണിക്കണത്.
ഞങ്ങളൊരു സന്തോഷം കൊണ്ട് മാക്സിമം എല്ലാവരുടെയും സ്റ്റോറി റീഷെയർ ചെയ്യുന്നുണ്ട്.
കാരണം ഈ പടം എല്ലാരും കാണണം, തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ള അത്ര ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഓടി നടന്ന് നമ്മൾ ഇത്രയും പ്രൊമോട്ടും ചെയ്തത്, ഇത്രയും സ്റ്റോറീസ് റീച്ച് ആക്കാൻ നോക്കണത്, കണ്ട ആൾക്കാരുടെ റെസ്പോൺസ് എല്ലാവരും അറിയാൻ വേണ്ടി തന്നെ. പക്ഷെ വൻ പൊളിയാണ് എല്ലാവരും റെസ്പോൺസ് ആയിട്ട് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് വളരെയധികം ഹാപ്പിയാണ്. കാണാത്തവരെന്തായാലും തിയേറ്ററിൽ പോയി പടം കാണണം. കാരണം അത് മിസ് ചെയ്യരുത്, തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. കാരണം കൂട്ടച്ചിരി. നമ്മുടെ പ്രൊഡ്യൂസർ വന്നേ, ആഷിക. കൂട്ടച്ചിരി അത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. കാരണം ഞങ്ങൾ തന്നെ ഇപ്പൊ ഏറ്റവും കൂടിപ്പോയി ഒരു 10 വട്ടം, 10 തിയേറ്ററിൽ മേലെ, 10 അല്ല അതിനും കൂടുതൽ പോയി. അപ്പൊ ഈ സീക്വൻസ് കാണാനൊക്കെ ആയിട്ട് ഞങ്ങൾ തിയേറ്ററിൽ പോയി ഇരിക്കും. കാരണം കൂട്ടച്ചിരി കാണുമ്പോൾ നമുക്കും ചെറിയൊരു സുഖമാണ് ആൾക്കാരുടെ റെസ്പോൺസ് കേൾക്കുമ്പോ.
ഭയങ്കര അതെ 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 അതെ.
അശോകേട്ടൻ വീട്ടിലടാ. ഋഷ്ണു അശോകേട്ടൻ എവിടെ?
കുറെ പേര് ഹായ് പറയാനൊക്കെ പറയുന്നുണ്ട് എല്ലാരോടും. ഹായ്.
എല്ലാവർക്കും ഒരു ബിഗ് ഹായ്.
ഓൾസോ ഞങ്ങൾ കുറെ കോളേജ് പ്രൊമോഷൻസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോ എല്ലാരും പറഞ്ഞു, കുറെ ആദ്യം എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് ലാസ്റ്റ് ഒക്കെ ആയപ്പോ അവര് പറഞ്ഞു മതി, ഇനി നേരെ പടം ഇറക്കി വിട്,
മതി, ഡാൻസ് കണ്ട അവൻ ബൈഹാർട്ടായി എന്നൊക്കെ ഡാൻസ്.
പടം ഇറക്കി വിട്. അങ്ങനെ പടം ഇറക്കി വിട്ടു. നിങ്ങളെല്ലാരും ആക്സെപ്റ്റ് ചെയ്തു, ഭയങ്കര ഹാപ്പി. ഞങ്ങളാ ഇപ്പൊ നിങ്ങൾ പടത്തിൽ കാണുന്ന എനർജിയാണ്, ആ കോൺഫിഡൻസ് ആണ്, ആ ഹോപ്പാണ് ഞങ്ങള് കോളേജസിലൊക്കെ ഡാൻസും പാട്ടും ബഹളവും ഒക്കെ ആയിട്ട് കാണിച്ചുകൊണ്ടിരുന്നത്.
ഭരത് ബൊപ്പണ്ണ നമ്മുടെ വില്ലൻ എത്തിയിട്ടുണ്ട്. മഹിമ സ്റ്റക്കാണ് ചിരിച്ചോണ്ടിരിക്കണ.
ഇന്ന് അച്ചേട്ടാ, ഇന്ന് ലാലേട്ടൻ എന്നോട് പറഞ്ഞു ഡാൻസ് കളിക്കുന്ന കണ്ടല്ലോ എന്ന്.
പൊളി കലക്കി.
അപ്പോ അത്രയും അത്ര അത്രയും റീച്ചിന് എല്ലാവർക്കും thank you.
പിന്നെ Premalu 2 എന്ന റിലീസ്, അത് ഷൂട്ട് നടക്കട്ടെ അതിന്റെ. Sri Lanka thank you Tharusha from Sri Lanka എന്നൊക്കെ ഹായ് ലവ് ഒക്കെ ഉണ്ട്.
I am Batman. Bramayugam national award.
ചത്ത്.
Malavika Vipin.
എനിക്ക് തോന്നണേ മഹിമ സ്റ്റക്കാന്ന് തോന്നണിട്ടാ. നമത്ക ഹായ്, ജുതി ഹലോ, എല്ലാവർക്കും ഒരു ബിഗ് ഹായ്. ഇത് എത്ര ഉള്ളു ഏറ്റവും മേജർ ആയിട്ട് ഇതന്നെ പറയാനുള്ളത്. നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് ബ്രൊമാൻസ് ഇറങ്ങിയതില്, വളരെയധികം സന്തോഷം. കാരണം എനിക്ക് ഭയങ്കര എക്സൈറ്റഡും ഭയങ്കര ഭയങ്കരമായിട്ട് ഞാൻ കൊതിച്ചിരുന്ന ഒരു പടമായിരുന്നു ബ്രൊമാൻസ് റിലീസ് ആവാനായിട്ട്. അപ്പോ നല്ല രീതിക്ക് ആൾക്കാരത് ഏറ്റെടുത്തെന്ന് പറയുമ്പോ സന്തോഷം. കുറച്ചധികം പണിയെടുത്തിട്ടുണ്ട് ആ പടത്തിന് എല്ലാവരും.
അതെ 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 അതെ.
അങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ എന്നാലും എൻജോയ് ചെയ്തിട്ട് തന്നെ പണിയെടുത്തിട്ടുണ്ട് എല്ലാവരും.
മാത്യു ഇവിടെ ഇല്ല. അതെ അതെ, മാത്യുവിനെയും കൂടി നമ്മള് മിസ് ചെയ്യുന്നുണ്ട് ഇവിടെ അല്ലെ?
അതെ അതെ.
അവന്റെ കുറെ അലമ്പ് ഉണ്ടായേനെ അല്ലെങ്കിൽ ഇപ്പൊ
മത്തായി മത്തായി തമിഴ് പടത്തിന്റെ പ്രൊമോഷൻ, അടുത്ത പടത്തിന്റെ പ്രൊമോഷൻ പോയിക്ക.
അവനുണ്ടായി കുറച്ചും കൂടി അലമ്പായേനെ ഈ ലൈവ്.
അതെ അതെ, ഒന്നും കൂടി പൊട്ടിയാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. മൈമ ചേച്ചി അവിടെ സ്റ്റക്ക് അടിച്ചിരിക്കണ, എനിക്കറിയില്ല മൈമ ചേച്ചിക്ക് എന്താ പറ്റിയെന്ന്.
അപ്പോ
ആൾക്കാർ രാജഗിരി പിള്ളേരൊക്കെ ഓർമ്മയുണ്ട്, ഒരേ പുള്ളി.
എല്ലാ പിള്ളേരും, കാരണം എന്റെ അടുത്ത്
ഗോവക്ക് പോയതല്ലേ രാജഗിരി പിള്ളേര്, ഓർമ്മയില്ലേ എനിക്ക്? ഇൻഡസ്ട്രിയൽ വിസിറ്റ്.
ആ ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്. മിക്ക കോളേജ് നമ്മൾ പോയ മിക്ക കോളേജസിൽ നിന്നും പിള്ളേരൊക്കെ മെസ്സേജ് ഇട്ട ഞങ്ങളെല്ലാരും കൂടി പോയി എന്നൊക്കെ. അപ്പൊ അതൊക്കെ ഭയങ്കര സ്ട്രെങ്ത് ആണ് നമ്മൾക്ക്.
അതെ,
പിള്ളേര് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്, കയ്യൊട്ടും ചിരിയും ബഹളവും ഒക്കെ, അതൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പടം മുഴുവൻ കാണാൻ പറ്റിയിട്ടില്ല.
സത്യം. പിള്ളേര് മാത്രല്ല, നമ്മള് കോഴിക്കോടൊക്കെ പോയപ്പോ, കോഴിക്കോട് നീ ഉണ്ടായില്ല അല്ലേ? കോഴിക്കോട് മേജർ പരിപാടിയായിരുന്നു വെച്ചാൽ ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പി ആയി പോയി.
ഞാൻ മിസ് ചെയ്ത്,
കോഴിക്കോടത്തെ റെസ്പോൺസ് ഒക്കെ അടിപൊളിയായിരുന്നു.
ഞാൻ മിസ് ചെയ്ത്.
എനിക്ക് കൊല്ലത്ത് പോയി പടം കാണണമെന്നുണ്ട്. ഷബീർ അലി ഫ്രം കൊല്ലോണല്ല, പൊളിയായിരിക്കും.
തിയേറ്റർ മറ്റേ
കൊച്ചിയിൽ അടിപൊളിയായിരുന്നു.
തിയേറ്റർ പൊട്ടും മറ്റേ സീനില്.
അതെ അതെ, തൃശ്ശൂർ അടിപൊളിയായിരുന്നു, കൊല്ലം, കോഴിക്കോട് അടിപൊളിയായിരുന്നു, കൊച്ചി അടിപൊളിയായിരുന്നു. കൊല്ലത്ത് പോണമെന്നുണ്ട് എനിക്ക്, പക്ഷെ കറക്റ്റ് ആയിട്ട് ഷൂട്ട് തുടങ്ങി.
പൊളി പൊളി. അപ്പോ വേറെ
അപ്പൊ ഇത്രേ ഉള്ളൂ, എല്ലാരും തിയേറ്ററിൽ പോയി തന്നെ പടം കാണാം മാക്സിമം. കാരണം അത് തിയേറ്റർ പടമാണ്, തിയേറ്ററിലെ എല്ലാം ഉറപ്പാണ്.
കൺഫേം ഉറപ്പ് പറയാനുള്ളത് ചിരിക്കാനുണ്ടാവും എന്നാണ്.
ഇപ്പൊ കൊറേ ചിരിക്കാനുണ്ട്, കൊറേ സെക്കൻഡ് ഹാഫ് ഒക്കെ മാലപ്പടക്കം കൊണ്ട് ചിരിയിടാ. അത് നിങ്ങൾ തിയേറ്ററിൽ പോകാണ്ട് മിസ് ചെയ്താൽ അത് ഞങ്ങൾക്ക് മിസ്സായിരിക്കും.
അതെ അതെ.
കാരണം നിങ്ങളുടെ എൻജോയ്മെന്റ്, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ചിരിയൊക്കെ മറ്റേ ഞങ്ങൾ ഓരോ തിയേറ്ററോടും തിയേറ്ററിൽ കയറി ഇറങ്ങുന്നത് ആ ചിരി, കൂട്ടച്ചിരി കേൾക്കാനും ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടിയാണ്. അതൊരു വല്ലാത്ത ഹൈ തന്നെയായിരുന്നു. അപ്പൊ അത് തിയേറ്റർ മിസ് ചെയ്യാണ്ട് കാണാ
പ്രത്യേകിച്ച് ലാസ്റ്റ് ഒരു മുക്കാൽ മണിക്കൂറൊക്കെ എല്ലാരും ഭയങ്കര ഹൈ ആണെന്നാണ് പറയുന്നത്. അതൊക്കെ ഭയങ്കര ഹാപ്പി ഹാപ്പി പരിപാടിയാണ്.
പൊളിയാണ്.
പാട്ടും നമ്മുടെ ഭാഷ അറിയാത്ത പാട്ടൊക്കെ ആൾക്കാർ തിയേറ്ററിൽ ഒന്നും നോക്കാണ്ട് പൊളിക്കാണ്.
അതെ അതെ, വൻ എൻജോയ്മെന്റ് ആണ്. കാരണം ആ പാട്ട് ഇപ്പൊ നമ്മള് സിനിമ കാണാത്തവർക്ക് ആ പാട്ട് ജസ്റ്റ് ഒരു പ്രൊമോ വീഡിയോ പോലെയാണ്. പക്ഷെ പടത്തില് ഷബീറെ ആക്സെപ്റ്റ് ചെയ്യുന്നു,
റിക്വസ്റ്റ്.
ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, വന്നില്ല, എന്ത് ചെയ്യാനാ.
ആ ഓ
എടാ, എത്ര നേരമായി ഞാൻ റിക്വസ്റ്റ് അയച്ചോണ്ടിരിക്കുന്നു.
ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, സ്റ്റക്കായിരുന്നു.
ഞാൻ സ്റ്റക്കായതാ ആക്ച്വലി എന്റെ നെറ്റ്വർക്ക്.
ഞങ്ങൾ ഇത്ര നേരം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇനി മഹിമ പറ.
ഞാനെല്ലാം കേൾക്കണുണ്ടായിരുന്നു.
ഓക്കെ.
നിനക്ക് പറയാനുള്ള പറ.
ഹായ്. എന്തോ ബലൂൺസ് ഒക്കെ വരുന്നു എനിക്ക്. സോറി, നിങ്ങളെല്ലാം പറഞ്ഞല്ലോ, ഇനിയിപ്പൊ ഞാൻ എന്താ പറയണ്ടേ?
കാസർഗോഡ് ഭാഷയിലൊരു thank you പറയൂ.
ഇവിടെയും തിയേറ്ററിൽ നല്ല റെസ്പോൺസ് ഉണ്ട്. ഇപ്പൊ അച്ഛനൊക്കെ ഇവിടെയാ കണ്ടേ, കാസർഗോഡ് തിയേറ്ററിൽ പോയാ കണ്ടേ.
ആണല്ലേ?
നല്ല റെസ്പോൺസ് ഉണ്ട്. എനിക്കൊന്ന് മോർണിംഗ് രാവിലത്തെ ഷോനും ഓൾമോസ്റ്റ് ഹൗസ്ഫുൾ ആണ്. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് സിനിമ. അപ്പം ഇവിടെയും നന്നായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കാസർഗോഡ് നിന്ന് വലിയൊരു സപ്പോർട്ട് ഉണ്ടെന്ന് തോന്നുന്നു സിനിമയ്ക്ക്. ബിഗ് ഫാൻ.
പണ്ടത്തെ ഇത് പറയൂല, എന്താ കന്യാകുമാരി തുടങ്ങി കാസർഗോഡ് വരെ പടം ഹിറ്റ്.
ഹായ്.
എന്തായാലും പൊളിച്ച്, എന്തായാലും വളരെ ഹാപ്പിയാണ്.
അതെ,
അപ്പം മാക്സിമം ഈ
thank you കേട്ടോ എല്ലാവർക്കും, ഭയങ്കര ഭയങ്കര thank you.
അതെ, big big thank you.
yes. Hello
എന്തായാലും പൊളിയാണ്.
ഞാൻ പ്രേമലുവിന് ശേഷം മറ്റേത് കിട്ടി തുടങ്ങി, ബ്രോ വാച്ചിങ് തേർഡ് ടൈം. അത് കാണുമ്പോ മറ്റേ ഓ
ആ ഞങ്ങള് പെരിന്തൽമണ്ണ പോയപ്പോഴും ഒരു മച്ചാൻ സെക്കൻഡ് ഡേ എന്ന് പറഞ്ഞ് സെക്കൻഡ് ടൈം വാച്ചാണ്. ഞങ്ങൾ ഫസ്റ്റ് ഹാഫിന്റെ ഗ്യാപ്പിൽ കയറി. അപ്പൊ മുപ്പത് പറഞ്ഞു സെക്കൻഡ് ഹാഫ് എനിക്കറിയാം, ഞാൻ കണ്ടതാണ് എന്നിങ്ങനെ പറഞ്ഞായിരുന്നു.
ഓ പൊളി പൊളി.
അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ ചെറിയൊരു സന്തോഷമുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല.
4 ദിവസമായിട്ടുള്ളൂ കേട്ടോ പടം ഇറങ്ങിയിട്ട് 5 ദിവസമായിട്ടുള്ളൂ.
പൊളിയാണ്, ഹാപ്പി. സത്യം.
അപ്പൊ തന്നെ 3 പ്രാവശ്യം കാണാന്ന് പറയുമ്പോ
അതാ അതാ. അപ്പൊ എന്തായാലും തിയേറ്ററിൽ പോയി കാണുക, കാണാത്തവര്
Rayan, hi. Yes.
തിയേറ്ററിൽ പോയി കാണുക.
ഉറപ്പായിട്ടും അബ്സല്യൂട്ട് തിയേറ്റർ വാച്ചാണ്.
360 ഡിഗ്രി ഒബ്സർവേഷൻ വേണം.
OTT കണ്ടു കഴിഞ്ഞാൽ ഈ ഹയ്യും ഈ ചിരിയും ഈ ബഹളവും ആയിരിക്കില്ല.
പടം കാണുമ്പോ 360 ഡിഗ്രി ഒബ്സർവേഷൻ വേണം.
നിങ്ങളിത്
ഹായ് അതുൽ.